അപ്പോഴേ ഒരു പുതിയ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വ്യാപകമായ വോട്ട് കച്ചവടം ചില ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ചില മന്ത്രിമാരും വളരെ ഉത്തരവാദിത്തപ്പെട്ടവരുമാണ്. അതിൻ്റെ ഒരു കൃത്യമായ ചിത്രം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇന്ന് ഉച്ച സമയത്ത് പള്ളിക്കുത്ത് വരെ പോയാൽ മതി. പള്ളിക്കുത്ത് ഒരു പന്തക്കോസ് വിശ്വാസിയായ ഒരു വ്യക്തിയുടെ വീട്ടിൽ ഇവിടെ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരെയൊക്കെ ഭക്ഷണത്തിന് ഒരു സ്ഥലത്തേക്ക് വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ്. രണ്ട് മന്ത്രിമാരാണ് അതിൽ പങ്കെടുക്കുന്നത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഈ ക്രൈസ്തവ മേഖലയിൽ ഈ കുടിയേറ്റ കർഷകർക്കുണ്ടായ വിഷയങ്ങളാണ് ഞാൻ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയം പ്രധാന വിഷയം ആ വിഷയം കൃത്യമായും അവര് അവരുടെ ജീവിതത്തിന്റെ അനുഭവത്തിൽ ഈ വിഷയത്തിൽ സത്യസന്ധമായ നിലപാടെടുക്കുന്നത് പി വി അൻവറാണ് എന്ന തിരിച്ചറിവ് കേരളത്തിലെ കുടിയേറ്റ മലയോര കർഷകർക്കും സാധാരണ മനുഷ്യന്മാർക്കും ഉണ്ട്. അതിപ്പോ അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ രാജിവെക്കുമ്പോ എനിക്ക് പറയാമായിരുന്നു, ഞാൻ തന്നെയാണ് മത്സരിക്കുന്നത്. പിണറായിക്കെതിരെ നിലമ്പൂരിൽ ഞാൻ മത്സരിച്ച് പിണറായിസത്തെ തകർക്കുമെന്ന് എനിക്ക് പറയാമായിരുന്നു. ഞാൻ നിരുപാധികം വിട്ടൊഴിഞ്ഞു പോന്നവനാണ്. അപ്പൊ ഞാൻ ആവശ്യപ്പെട്ടത് ഒരു മലയോര കുടിയേറ്റ കർഷകനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ്. അതാണല്ലോ ഈ വിഷമങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് ജോയി തഴയപ്പെട്ടു? ഒരു ഗോഡ്ഫാദറും ഇല്ലാതെ ജോയി തഴയപ്പെടുന്നതിനുണ്ടായ കാരണങ്ങൾ സാധാരണ ജനങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ജോയി പെന്തക്കോസ് വിഭാഗത്തിൽപ്പെട്ടതാണ്. എനിക്ക് സത്യത്തിൽ അന്ന് അത് അറിയുമായിരുന്നില്ല. ഏത് വിഭാഗമാട്ടെ അദ്ദേഹം ഒരു കുടിയേറ്റ കർഷകൻ എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഈ മലബാരത്ത് കുടിയേറ്റ കർഷകരും സാധാരണ കർഷകരും അനുഭവിക്കുന്ന വിഷമങ്ങൾ അവരിൽപ്പെട്ട ഒരാൾ പറയുമ്പോഴാണ് അത് ഉള്ളിൽ തട്ടി പറയുക. അത് മാത്രമായിരുന്നു എന്റെ ഉദ്ദേശം. അപ്പൊ നമുക്കറിയാം, പെന്തക്കോസ് വിഭാഗം അവർ ഭയങ്കര വിശ്വാസികളാണ്. അവരുടെ ജീവിതം തന്നെ പ്രാർത്ഥനയാണ്. ക്രൈസ്തവ വിശ്വാസികളിൽ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന സാധുക്കളായ മനുഷ്യരുമാണ് ഇവര്. അപ്പൊ അവരെ വില കൊടുത്ത് വാങ്ങുക, അതൊരു ചതിപ്രയോഗത്തിലൂടെയാണ് ഇന്ന് ഉച്ചക്ക് അവർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മുതലെടുക്കാൻ രാഷ്ട്രീയ കച്ചവടം നടത്താനാണ് രണ്ട് മന്ത്രിമാര് ഇവിടെ വന്ന് ഈ ചുറ്റുപാടിലുണ്ട്.
അത് നിങ്ങളൊന്ന് പരിശോധിക്കണം, പത്രക്കാരൊന്ന് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പൊ എന്നും ഈ പറയുന്ന പെന്തക്കോസ് വിഭാഗത്തിന് ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ വരുമ്പോ അവരുടെ ഒരു ശവസംസ്കാര പറമ്പിലേക്ക് അവർക്ക് വഴിയുണ്ടായിരുന്നില്ല. എത്രയോ കാലം അത് ആവശ്യപ്പെട്ടിട്ട് ഇതിന് മുമ്പുണ്ടായിരുന്ന ഭരണാധികാരികൾ അത് നടത്തി കൊടുത്തിട്ടില്ല. മരിച്ച വ്യക്തിയെ തോളിലേറ്റി ശവശരീരം കൊണ്ടുപോകാനുള്ള ഒരു മോട്ടോർ സൈക്കിൾ കടന്നു പോകാനുള്ള വീതി ഉണ്ടായിരുന്നു. ഇവിടെ ഉമ്മറൊക്കെ ഇരിക്കുന്നുണ്ട്, വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നാണ്. ഉമ്മറിനറിയാം ഈ വിഷയമൊക്കെ, അദ്ദേഹം ഒരു പത്രമാധ്യമ പ്രവർത്തകനാണ്. കൊല്ലങ്ങളോളം ഒരു ബോഡി കൊണ്ടുപോകാൻ കഴിയാത്ത ആ വിഷയം ഞാൻ എം എൽ എ ആയതിനു ശേഷമാണ് വലിയ രീതിയിൽ ഇടപെട്ടിട്ട് ആ പ്രശ്നം പരിഹരിച്ചത്. അതിനൊരുപാട് പ്രതിസന്ധി എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായതാണ്. ഇവരുടെ ഒരു പ്രാർത്ഥനാ യോഗത്തെ തടസ്സപ്പെടുത്താൻ ഒരു വിഭാഗം ആക്രമിക്കാൻ ശ്രമിച്ചപ്പോ അവിടെ പോയി കാവല് നിന്നത് പി വി അൻവറാണ്. അതും ഈ പെന്തക്കോസ് സമുദായത്തിന് കൃത്യമായി അറിയുന്നതാണ്. അപ്പൊ സ്വാഭാവികമായും ഇത്തരം എല്ലാ വിഷയങ്ങളും കൂടി കണക്കിലെടുക്കുമ്പോൾ അവർ കുറച്ച് സാമ്പത്തികമായി പിന്നോട്ടമാണ് പിന്നോക്കമാണ് എന്ന ഒറ്റ കാര്യം പണി പരിഗണിച്ചുകൊണ്ട് അവരെ വിലക്ക് വാങ്ങാനുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അത് ഇന്ന് ഉച്ച ഉച്ചക്ക് പന്ത്രണ്ടര മണിക്ക് ഈ പള്ളിക്കുത്ത് വീട് കാണിച്ചു തരാം നമ്മള്. ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ രീതിയിലേക്ക് തരം താഴുകയാണ് മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം. വലിയ പണച്ചാക്കുമായി രണ്ട് ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. നാഷണൽ ഹൈവേ ഒക്കെ ആറ് വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ പതിനാറ് പതിനാറ് വരിയാക്കി ജനങ്ങൾക്ക് റോഡിന്റെ വിസ്തൃതിയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുത്ത ഹൈലി ടെക്നിക്കൽ പേഴ്സണും കൂടിയാണല്ലോ പുള്ളി. കേരളം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരെ വിലക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിലമ്പൂരിലെ ജനങ്ങള്, കർഷകര്, മലയോര കുടിയേറ്റ കർഷകര് അത് നേരിടുക തന്നെ ചെയ്യും. അപ്പൊ അടിച്ചു മാറ്റിയ പണം അത് വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി അവരുടെ പ്രയാസങ്ങൾ മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലും കോളനികളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പണം കൊടുക്കാൻ കഴിയില്ല. അഡ്വാൻസായി കൊടുക്കാനുള്ള മീറ്റിംഗ് ഈ പറയുന്ന മരുമകന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടു ദിവസമായി നടക്കുന്ന വിവരം നമുക്കറിയാം. അപ്പോ നിലമ്പൂരിലെ ജനതയുടെ അഭിമാനക്ഷതമുണ്ടാക്കുന്ന ഇത്തരം നടപടികളിൽ നിന്ന് മരുമോനും സംഘവും മാറിയില്ലെങ്കിൽ ജനങ്ങളെ കൂട്ടി ഞങ്ങളത് നേരിടും. ആ വിവരമൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നിങ്ങളെ സമ്മേളനം വിളിച്ചത്. ഈ സമ്മേളനത്തിൽ തന്നെ വേറെ രണ്ടാളുകൾ ചില വെളിപ്പെടുത്തലുകളുമായിട്ട് വരാൻ വേണ്ടി നിന്നതായിരുന്നു. അവരിപ്പോൾ വഴിയിൽ തടയപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രസ് മീറ്റ് കൂടി ആഫ്റ്റർനൂൺ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വൈകിയത്. ഉണ്ടാകും എന്നറിയിക്കുകയാണ്.